ഹായ് ഓൾ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓറഞ്ചിൻ്റെ തൊലി കൊണ്ടുള്ള ഉപയോഗങ്ങളാണ്. സാധാരണ നമ്മൾ ഓറഞ്ച് കഴിച്ചു കഴിഞ്ഞാൽ തൊലി കളയാറാണ് പതിവ്. പക്ഷേ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തോൽ നിങ്ങൾ കളയില്ല. എന്തെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളാവും. ഓറഞ്ചിൻ്റെ തൊലിയിൽ ഒരുപാട് ഫൈബറും വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. നമുക്ക് കേക്ക് ഉണ്ടാക്കുമ്പോൾ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ മന്തി റൈസ് ഉണ്ടാക്കുമ്പോൾ റൈസ് തിളപ്പിക്കുന്ന വെള്ളത്തിലിടാം. ഇങ്ങനെയൊക്കെ ഓറഞ്ചിൻ്റെ തൊലി കൊണ്ട് ഉപയോഗങ്ങളുണ്ട്. ഓറഞ്ചിൻ്റെ തൊലി ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ അകത്ത് വെള്ള പോലെ കാണില്ലേ, ആ തൊലി നമുക്ക് സ്പോഞ്ചായിട്ട് ഉപയോഗിക്കാം. സാധാരണ സ്പോഞ്ച് കൊണ്ട് തേച്ച് കഴുകുന്നത് പോലെ തന്നെ ഇത് കൊണ്ട് തേച്ച് കഴുകാം. ഡിഷ് വാഷ് ലിക്വിഡ് ഒന്ന് മുക്കിയതിന് ശേഷം നന്നായി ഉരച്ച് കഴുകാൻ പറ്റും. ഓറഞ്ച് തൊലിയുടെ നീര് കൂടെ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. വൃത്തിയാക്കി കഴിഞ്ഞാൽ ഓറഞ്ചിൻ്റെ ഒരു മണവും ഉണ്ടാവും. ഇനി നമ്മുടെ സ്റ്റീലിൻ്റെ പൈപ്പിലൊക്കെ ഇതുപോലെ വെള്ളത്തിൻ്റെ പാട് കാണും. വെള്ളത്തിൻ്റെ ക്ലോറിൻ കാരണമാവും ഇങ്ങനെ വരുന്നത്. ഷവറിലൊക്കെ കാണും ഇതുപോലുള്ള വെള്ള പാടുകൾ. അത് നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകിയാലൊന്നും പോവില്ല. ഇതുപോലെ ഓറഞ്ചിൻ്റെ തൊലി വെച്ച് നന്നായിട്ട് ഒന്ന് ഉരച്ചെടുത്താൽ മതി. ഇതുപോലെ ഗ്രാനൈറ്റിലും വെള്ള ടൈലിലുമൊക്കെയുള്ള കറയിൽ ഇതുപോലെ ഉരച്ചെടുത്താൽ മതി. എന്നിട്ട് സാധാരണ വെള്ളം ഒഴിച്ച് കഴുകി തുടച്ചെടുക്കാം. തടി കൊണ്ടുള്ള ഫർണിച്ചറും ടേബിളുമൊക്കെ മങ്ങിത്തോന്നുവാണെങ്കിൽ ഓറഞ്ചിൻ്റെ തോട് കൊണ്ട് ഇതുപോലെ ഒന്ന് ഉരസി കൊടുത്താൽ മതി. പോളിഷ് ചെയ്തതുപോലെ തോന്നും. ഇനി കുറച്ച് വെള്ളം ഒരു പാത്രത്തിലെടുത്ത് അതിലേക്ക് ഓറഞ്ചിൻ്റെ തൊലിയിട്ട് നന്നായി തിളപ്പിച്ചെടുക്കാം. നന്നായി തിളക്കുമ്പോൾ തന്നെ നല്ല ഒരു മണം വരും. ഓറഞ്ചിൻ്റെ എയർ ഫ്രഷ്നർ അടിച്ചതുപോലെ തോന്നും. എന്തെങ്കിലും സ്മെൽ വീട്ടിലുണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. അടുത്തത് നമ്മുടെ ചെടിയുടെ ചുവട്ടിലൊക്കെ പ്രാണികൾ ഉണ്ടാവില്ലേ, അത് പോയി കിട്ടാൻ ഇതുപോലെ ഓറഞ്ചിൻ്റെ തൊലി കുറച്ച് മുറിച്ചിട്ട് അതിലിട്ട് കൊടുത്താൽ മതി. ഓറഞ്ച് തൊലിയുടെ മണം കാരണം ആ പ്രാണികളൊക്കെ പോയി കിട്ടും. വെള്ളം നന്നായി തിളച്ച് ഓറഞ്ച് തൊലിയുടെ സത്ത് ആ വെള്ളത്തിലോട്ട് ഇറങ്ങി വെള്ളത്തിൻ്റെ കളർ മാറുമ്പോൾ തീ ഓഫ് ചെയ്യണം. ചൂടാറിയതിന് ശേഷം ഇതൊന്ന് അരിച്ചെടുക്കാം. ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി വീട് മുഴുവൻ ക്ലീനാക്കി എടുക്കാൻ. ഈ ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ സോപ്പിൻ്റെയോ ലിക്വിഡിൻ്റെയോ ആവശ്യമില്ല. ഈ ഒരു ലിക്വിഡ് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റില്ല, ഒരു ദിവസത്തിന് മാത്രമേ പറ്റൂ. ഇത് നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഞാനിത് ഒരു ബോട്ടിലിലോട്ട് മാറ്റി ഇത് വെച്ച് ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നത് വാഷ് ബേസാണ്. ഈ ഒരു സൊല്യൂഷൻ വെച്ച് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ലതുപോലെ ക്ലീനായി കിട്ടും. ഓറഞ്ചിൻ്റെ ഒരു സ്മെല്ലായിരിക്കും. ബാലൻസ് ഉള്ളത് വെച്ച് നമ്മൾ വർക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കൗണ്ടർ ടോപ്പിലൊന്ന് സ്പ്രെഡ് ചെയ്ത് ഉണങ്ങിയ തുണി വെച്ച് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കണം. ഇതിൻ്റെ സ്മെല്ല് കാരണം ചെറിയ പ്രാണികൾ പാറ്റകളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ കിച്ചൺ ക്ലീനായി സൂക്ഷിക്കാൻ പറ്റുന്ന കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടോ. അടുത്തത് ക്ലീൻ ചെയ്യാൻ പോകുന്നത് ഗ്യാസ് സ്റ്റൗ ആണ്. എത്ര നീറ്റായി സൂക്ഷിച്ചു കഴിഞ്ഞാലും കുക്കിംഗ് കഴിഞ്ഞാൽ വൃത്തികേടാവും. ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം സ്പോഞ്ച് വെച്ച് ഒന്ന് ഉരച്ചെടുക്കണം. എന്നിട്ടൊരു തുണി വെച്ച് നല്ലതുപോലെ തുടച്ചെടുക്കണം. ഇതുപോലെ വൃത്തികേടാവുന്ന സ്ഥലമാണ് ഗ്യാസ് സ്റ്റൗ വെച്ചതിൻ്റെ പുറകുവശം. നല്ലതുപോലെ സൊല്യൂഷൻ ആക്കിയതിന് ശേഷം ഒരു തുണി വെച്ച് തുടച്ചെടുത്താൽ മതി, ഉരച്ചെടുക്കേണ്ട ആവശ്യമില്ല. നെക്സ്റ്റ് ക്ലീൻ ചെയ്തെടുക്കുന്നത് കിച്ചൺ സിങ്കാണ്. പാത്രം കഴുകി കഴിഞ്ഞതിന് ശേഷം സൊല്യൂഷൻ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഉരച്ചെടുത്താൽ നല്ലതുപോലെ ക്ലീനായി കിട്ടും. ഇത്രയും നാൾ നമ്മൾ വലിച്ചെറിയുന്ന ഓറഞ്ചിൻ്റെ തൊലി വെച്ചിട്ടുള്ള ഈ ഒരു ക്ലീനിങ് ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണും എന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.